പിന്നെ ഞങ്ങളുടെ തുടക്കത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ നാടൻ പലഹാരങ്ങൾ ആയിട്ടാണെന്ന് ബ്രദർ പറഞ്ഞല്ലോ. അപ്പോൾ നാടൻ പലഹാരമായിട്ട് ഞങ്ങൾ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ആദ്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലി സർക്കിളിലും ഫ്രണ്ട്സിനും എല്ലാവർക്കൊക്കെ ആയിട്ട് കൊടുത്തു. എല്ലാവരും വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കിത് എങ്ങനെയെങ്കിലും ഒരു ബിസിനസ് എന്നുള്ള നിലയ്ക്കും ഒരു സ്വയം തൊഴിൽ എന്നുള്ള നിലയ്ക്കും ഇത് എങ്ങനെയെങ്കിലും എസ്റ്റാബ്ലിഷ് ആക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം അന്ന് സത്യം പറഞ്ഞാൽ നമുക്കൊരു ഇത് കടകളിലേക്ക് എത്തിക്കാനായിട്ടുള്ള സംവിധാനം നമ്മുടെ കയ്യിൽ ഉണ്ടായില്ല. ഞങ്ങൾ അന്ന് SBI എന്ന് പറയുന്ന ബാങ്കിൽ നിന്ന് ഒരു സൈക്കിള് ലോൺ എടുത്തിട്ടാണ് നമ്മൾ ഈ സപ്ലൈ ചെയിൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യണത്. അന്നൊരു സൈക്കിൾ ലോൺ എടുക്കേണ്ട ഗതികേട് വരാന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു സ്ഥിതി എന്ന് ആലോചിച്ചറിയാൻ പറ്റും. അത്രയും ഒരു പ്രാരംഭ ദിശയിൽ നിന്നാണ് ഞങ്ങൾ ഇത് ഈ ലെവലിലേക്ക് ഞങ്ങൾ എത്തിച്ചത്. അങ്ങനെ ഇന്നിപ്പോൾ ഏകദേശം ഒരു 3000-ന് മേളിൽ നമ്മൾ കടകളിലേക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട് ഡയറക്റ്റായിട്ട്. പിന്നെ നമുക്ക് ഓൺ ഷോപ്പുകളുണ്ട്. അങ്ങനെ നല്ലൊരു കസ്റ്റമർ ബെൽറ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ സ്ഥാപനം തുടങ്ങിയ കാലം മുതൽ ഇപ്പോഴും ജോലിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകരുണ്ട്. അങ്ങനെ നല്ലൊരു ടീം ഞങ്ങളുടെ പുറകിലുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ വിജയത്തിന്റെ ഒരു ഏറ്റവും വലിയ രഹസ്യം.